മലയാളം ബിഗ് ബോസ് സീസൺ 7 ലൈവ് അപ്ഡേഷനിലേക്ക് നമുക്കൊന്ന് പോകാം. അപ്പോൾ ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യണം, ബെൽ ബട്ടണും കൂടി അമർത്തണം. എല്ലാവരും ഒന്ന് സഹകരിക്കണേ. എൻ്റെ പുതിയ ചാനലാണ്, ഞാൻ കൂടുതൽ കണ്ടൻറ്റ് നിങ്ങൾക്ക് കുറച്ച് ടൈമിലാക്കി തരുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ടൈം ലാഗിങ് വളരെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് മാക്സിമം ഞാൻ ട്രൈ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം. അക്ബറും നൂറയും ലക്ഷ്മിയും അവർ 3 പേരും ഈ ജയിൽ നോമിനേഷൻ ചെയ്തത് അതാണ് ഞാൻ പറയാൻ പോകുന്നത്. അക്ബർ ചെയ്തത് അനീഷിനെയാണ്. അനീഷിനെ പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, സാബുമോൻ വന്നപ്പോൾ അനീഷ് സാബുമോൻ്റെ അടുത്ത് കുറച്ച് കാര്യങ്ങൾ ചോദിച്ചു. തെറ്റായ കാര്യമൊന്നുമല്ല, പക്ഷേ വീട്ടിലത് ഭയങ്കര പുകിലായി തീർന്നു. കോമണേഴ്സിന് അധികം എന്തുകൊണ്ട് ബിഗ് ബോസ് കൊണ്ടുവന്നില്ല, താങ്കൾ എന്താണ് പോകുന്നത്, എൻ്റെ മറുപടി പറഞ്ഞിട്ട് പോകൂ എന്നൊക്കെ പറഞ്ഞ് ഇറിറ്റേറ്റ് ചെയ്തു എന്നാണ് പറയുന്നത്. പിന്നെന്താണ് പിന്നെ പറയുന്നത്, 7 ദിവസം നിൽക്കാനാണ് വന്നത് എന്ന് പറഞ്ഞപ്പോൾ എന്തിനാണ് നിങ്ങൾ 7 ദിവസം നിൽക്കുന്നത് എന്നൊക്കെ ചോദിക്കാൻ പാടുണ്ടോ? നിങ്ങൾ ഇവിടുത്തെ നമ്മളിവിടുത്തെ മത്സരാർത്ഥികളാണ്, ബിഗ് ബോസ് ആണ് ആൾക്കാരെ കൊണ്ടുവരികയും കൊണ്ടുപോവുകയും ചെയ്യുന്നത്, അതിൻ്റെയൊക്കെ ആവശ്യകത എന്ത്? പിന്നെ പ്ലേറ്റ് കഴുകാതെ വെച്ചത് ഞാൻ തന്നെയാണ്, ഇയാളുടെ ഡബിൾ സ്റ്റാൻഡ് വ്യക്തമാക്കാൻ തന്നെയാണ് ഞാൻ പ്ലേറ്റ് കഴുകാതെ വെച്ചത്. എന്നിട്ട് നെവിനോട് പറഞ്ഞു, ഇയാളത് പരാതി പറഞ്ഞ് നടക്കുന്നതൊക്കെ ഞാൻ കണ്ടു. അപ്പോൾ നെവിനോട് ചെന്ന് പറഞ്ഞു, ഞാൻ നീ ഒന്ന് കഴുകാമെന്ന് പറഞ്ഞ് ചെന്ന് നോക്കി നോക്കുക. അപ്പോൾ അയാൾ പറയും വേണ്ട, ഞാൻ തന്നെ കഴുകാമെന്ന്. അങ്ങനെ ആ സ്റ്റാൻഡ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഞാൻ അത് ചെയ്തത്. നെവിൻ അതേപോലെ പ്രവർത്തിച്ചു. അപ്പോഴയാൾ പറഞ്ഞു വേണ്ട. അപ്പോൾ അയാൾ വലിയ പുണ്യവാളനായിട്ട് പറഞ്ഞു വേണ്ട, കഴുകണ്ട, ഞാൻ തന്നെ കഴുകിക്കോളാം. പിന്നെ എന്തിനാണ് അയാൾ ആ പ്രഹസനം കാണിച്ചിരുന്നത് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ അനീഷിനെ കുറിച്ച് കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ അനീഷ് ചോദിക്കുന്നത്, എന്തിനാണ് എല്ലാവരും കൂടി എന്നെ ഇങ്ങനെ പറയുന്നത്, എന്നെ എന്തിനാ ടോർച്ചർ ചെയ്യുന്നത്, എന്ന് നിർത്താവോ, കുറേയായി കേൾക്കുന്നത്. വെച്ചാൽ എല്ലാവരും അനീഷിനെ കുറിച്ച് പറയാം. അവിടെ പറയാൻ യോഗ്യതയുള്ള കുറേ പേരുണ്ട്. നമ്മുടെ ഷാനവാസ്, ആദില, അക്ബർ ഇവരെയൊക്കെ പറയാതെ അനീഷിനെ മാത്രം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. എല്ലാവരും എന്ന് പറഞ്ഞാൽ ഈ മിടുക്കന്മാർ കേട്ടോ, ഈ ഷാനവാസ്, അക്ബർ, ബിന്നി, അങ്ങനെയുള്ള കുറേ മിടുക്കന്മാർ, ആദില, അങ്ങനെ കുറേ മിടുക്കന്മാരും മിടുക്കികളും ഈ ഇദ്ദേഹത്തെ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുക. നമ്മളായി പോയാലും തല ശരിക്കും പൊട്ടിപ്പോകും. അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. നൂറയാണ് പറയുന്നത്, പിന്നെ ലക്ഷ്മിയെയാണ് പറയുന്നത്. നൂറയും ആദിലും വരികയാണെങ്കിൽ ഒരു പൊട്ട, ഒരു ബാഡ് ക്വാളിറ്റി എന്താണെന്ന് വെച്ചാൽ അത് നേരെ ലക്ഷ്മിക്ക് കൊടുക്കും. കാരണം അവർ തമ്മിലുള്ള ബോണ്ടിങ് അങ്ങനെയാണല്ലോ. ലക്ഷ്മി പറയുന്നുണ്ട്, ബീപ്പിട്ട് ശബ്ദം പറയുന്ന അണ്ടർ റേറ്റിംഗ് ആയിട്ടുള്ള കോമഡിയാണ് ഞാൻ പറഞ്ഞത്, അത് ബീപ്പിട്ട് പറയുന്നു എന്ന് ലക്ഷ്മി എന്തുകൊണ്ട് പറഞ്ഞു? ഇവിടെ ആരിനും പറയാറുണ്ട് അണ്ടർ റേറ്റിംഗ് കോമഡി, ആരിനും പറയാറുണ്ട്. ഇത് ഏതാ വെച്ചാൽ ഈ കുച്ച് വളി എന്നൊക്കെ പറഞ്ഞിട്ട് പറയുന്നതാണ് അണ്ടർ റേറ്റിംഗ് ആയിട്ടുള്ള ആദില പറയുന്നത്. അത് എപ്പോഴും ആദിലയുടെ കണ്ടന്റ് അത് തന്നെയാണ്. അത് വെച്ച് ചെയ്തിട്ടുമുണ്ട്. ഞാനൊരു വീഡിയോ ചെയ്തിട്ടുമുണ്ട്. അപ്പോൾ ഈ കൊച്ച് വളി അതിട്ടിട്ടുണ്ട് ഇതിട്ടിട്ടുണ്ട് ഇതിന് ആദില പറയുന്നത്. അപ്പോൾ ഇത് ലക്ഷ്മി കേട്ട് കേട്ട് ലക്ഷ്മി അത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പറയുന്ന അണ്ടർ റേറ്റ് കോമഡിയാണ്, സമ്മതിച്ചു. പക്ഷെ ആര്യൻ ഇത് പറയുന്നുണ്ട്, എന്തുകൊണ്ട് ആര്യന്റെ തെറ്റ് ചൂണ്ടിക്കാണിക്കുന്നില്ല, എന്റെ തെറ്റ് മാത്രം എന്തിന് ചൂണ്ടിക്കാണിക്കുന്നു എന്ന് പറഞ്ഞിട്ടാണ് ലക്ഷ്മി നൂറയെ നോമിനേറ്റ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ലക്ഷ്മി വന്ന് ആതിരയെയാണ് ഫസ്റ്റ് നോമിനേറ്റ് ചെയ്യുന്നത്. ഇവരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ബോണ്ടിങ് ആണ് കേട്ടോ. ഇനി നേരത്തെ എണീറ്റ് പറഞ്ഞപ്പോൾ അനീഷേട്ട അടി.